Location.
ചിക്കനാണ് ചിക്കനാണ് ചിക്കൻ അടിക്കുക. ഈ ഒരുമാതിരി ഒരു കുണ്ണക്കളി കളിക്കാൻ നിൽക്കില്ലേ, മര്യാദയ്ക്ക് കളിക്കേ.
ഞാൻ മര്യാദക്ക ഇയാളാരത്.
അറുപത് എഫ് പി എസിലെത്തി.
നമ്മള് സീ നമ്മള് ഈ കളിയാ ടീമേറ്റ് തൊലയ്ക്കുന്നു. നീ അവിടെ വെച്ച് കണ്ടായിരുന്നു മറ്റേ മൂന്നെണ്ണത്തിന് പവർ ഉണ്ടെന്ന് ഓർത്ത് അടിച്ചതാ, ഒരടി കൊണ്ടു.
ഏത്
മറ്റേ ക്രോസ് ബോ പോലത്തെ സാധനം ഇല്ലേ, മറ്റേ നമ്മുടെ ഗ്രാബിൽ പോയില്ലേ, മറ്റേ തീ വിടുന്നൊരു സാധനം
അത് രണ്ടെണ്ണം കുറച്ച് അടുത്ത് വിട്ട് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് വീഴും.
യൂട്യൂബിലൊക്കെ കാ- ആ ഞാൻ അടുത്താ വിട്ടാ, സ്റ്റെപ്പ് കയറി വന്നപ്പോഴാ വിട്ടേ. യൂട്യൂബിലൊക്കെ കണ്ട ഞാൻ വിട്ടതാ, വീണില്ലടാ. ഇന്തി
ഓപ്പണിലാണോടാ? ഇത് ബിൽഡിംഗിലെ സ്ഥലമാ. ഇത് എം ക്യു ഫോർ നയൻ പിക്ക് ചെയ്തിട്ട്
നീ
माझा ॲमो संपला आहे. माझ्या जवळ या.
ബ്രോ.
ഗുണ്ടകളല്ലേ?
കൂട്ടെ ടീമേറ്റ് ഉണ്ട് അവിടെ. ഇവിടെ ഇങ്ങനെ എങ്ങനെ എവിടെ പറന്നു പോയാ? പറക്കുന്നൊരു സൗണ്ട് കേൾക്കുന്നു.
ഇല്ല ഇല്ല, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. നല്ലടാ.
Bro bro I am this reflecting brother. ആ കവർ കണ്ട, ഇങ്ങനെ കവർ ചെയ്യണ്ട. നല്ല ചത്ത് കഴിഞ്ഞ് കൊണ്ടേം കാണിച്ചിട്ട് ഒരു കാര്യമില്ല ഇവിടെ.
ഈസ് ഈ- ആ ആ ആ ആ കിണ്ടി കവർ രണ്ട് രണ്ട് കൊലയന്മാർ അടുത്തുണ്ടായിട്ട് അടിച്ചില്ല.
എടാ നീ കളി കണ്ടുപടി.
ആ
നീ
ര- രണ്ടവന്മാര് തൊട്ടടുത്ത് നിൽപ്പുണ്ട്, എന്നിട്ട് അടിച്ചില്ല.
നീ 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 രണ്ടാള് തൊട്ടടുത്ത് നിൽക്കുന്ന കുണ്ണ വർത്താനൊന്നും പറയരുത്.
എന്നിട്ടാ കവറ് പോലും കവറ്
ഞാൻ അടിച്ച് നിന്നെ പൊക്കിയോ അത് പൊക്കിയോ നീയോ നീയൊന്നും അങ്ങനെ കാണിച്ചു.
കവറും ഇല്ലൊരു കിണ്ടി എന്റെ ടീമേറ്റ് ആണോ?
ഞാനൊന്ന് നോക്കായി, നീ ഒന്ന് അടിച്ചെന്നെ പൊക്കിയേ.
എന്ത് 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 ടീമേറ്റ് ആടാ ഇത്?
നീ ഞാൻ ഞാനൊന്ന് നോക്കായി, നീ ഒന്ന് പൊക്കിയേ.
തൊലിഞ്ഞ ടീം, തൊലിഞ്ഞ ടീമേറ്റ്, തൊലിഞ്ഞ ടീം,
ആ നിന്നെയൊക്കെ വാചകം അടിക്കാനേ പറ്റത്തുള്ളൂ. കേട്ടില്ല നീയൊക്കെ പോകുമ്പോ അണ്ണൻ ഇവിടെ ട്വന്റിയില് സീനാന്ന് പറഞ്ഞു ഞാൻ സീനായിരിക്കും, അത്രേ ഉള്ളൂ.
തൊലിഞ്ഞ ടീമേറ്റ്.
അതൊക്കെ
അയ്യോ ഒരു സാധനം കാണുന്നില്ല.
पुढे धोका आहे.
ആ കണ്ട അവൻ ലൂട്ട് ചെയ്തിരിക്കുന്നുണ്ടല്ലോ കുണ്ട ഇല്ലാത്തവൻ. ആ ഊമ്പിയെ അണ്ണൻ ഊമ്പിയെ
അയ്യോ.
നമുക്ക് അണ്ണനെ അങ്ങനെയൊന്നും തള്ളിയിടാൻ പറ്റത്തില്ല. അണ്ണ ഇച്ചിരി സീനാണേ. ഇവിടെ വന്ന് വന്നേ ഒരു രണ്ട് നോക്കട്ടെ.
ലൈഫില്ല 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 ലൈഫില്ല.
വന്നേ അണ്ണ മുമ്പിൽ നിന്നാ പുറത്താണ് പുറത്താണ്. റിവ്യൂ ആയി റിവ്യൂ ആയി റിവ്യൂ ആയി. ഹീൽ ചെയ്യട്ടെ. നിന്റെ കൂടെ വന്നേ കൂടെ വന്നേ കൂടെ വന്നേ കൂടെ വന്നേ. പുറത്താ. ആ മതിട്ടി അപ്പുറം പോയി അവന്മാര്. അവർ കൂട്ടുകാടാ നാറികളെ.
അതിലപ്പുറത്താ.
നീ ഇവിടെ നിന്ന് അടിച്ചോണ്ടിയേ. നീ ആ സൈഡിൽ നിന്ന് വന്നേ, ആ സൈഡിൽ നിന്ന് അടിച്ചേ. നൈസ് തീ നമ്പർ. എടി ഇവിടെ ഇവിടെ ഒരുത്തനുണ്ടെടാ. അത്രേ ഉള്ളൂ. ജി ജി ബ്രദർ, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. അണ്ണൻ വിഷയം എന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ. ഞാൻ അപ്പുറത്തെ പ്ലാൻ ചെയ്ത് എന്തായി, അവന്മാർ കൺഫ്യൂസ്ഡ്.
ഓ ഓ കൺഫ്യൂസ് കിണ്ടി തേങ്ങ തേങ്ങ തേങ്ങ
അത്രേ ഉള്ളൂ. ടക്ക ടക്ക ടക്കടാ. എടാ നിനക്കൊന്നും അംഗീകരിക്കാൻ പറ്റുന്നില്ല കൊണ്ടയില്ലാത്തത്.
തേങ്ങാ പിണ്ണാക്കില്ലേ തേങ്ങാ പിണ്ണാക്കില്ല തേങ്ങാ പിണ്ണാക്ക് തേങ്ങാ പിണ്ണാക്ക്
നിനക്ക് നിനക്കൊന്നും അംഗീകരിക്കാൻ പറ്റില്ല നീയൊന്നും. ഞാൻ പറഞ്ഞു നിന്റെ അടുത്ത് നീ ഇവിടുന്ന് അടിച്ചോണ്ടിരി, പോയിട്ട് വരാം.
തേങ്ങ തേങ്ങാ പിണ്ണ തേങ്ങാ പിണ്ണാക്കില്ലേ തേങ്ങാ പിണ്ണാക്ക്.
മുൻ ആ മുൻകൂട്ടി പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്. ചിന്തിക്കാൻ നീ അതൊക്കെ.
Watch out! ഒരു നോക്ക്, ഒരുത്തനൂടെ ഉള്ളൂ, ആ ഒരുത്തനൂടെ ഉള്ളൂ.
എന്നാ വാ വാ. എടാ ഇത് എന്ത് ഊതിയ ലേഖടിച്ചിട്ടാ കൊണ്ണില്ലാത്ത ഒരുത്തനോട് ഉള്ളൂ. ഈസിലി ബ്രദർ, ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ വാക്ക് നീ ആലോചിച്ചോ. ചിക്കനാണ് അണ്ണൻ സീനാണ്, അത്രേ ഉള്ളതൊക്കെ.